ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. മുസ്ലിം പെൺകുട്ടികൾക്ക് വേണ്ടി നമ്മുടെ ശോഭാ സുരേന്ദ്രൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഫസൽ കാരാട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതേക്കുറിച്ചൊന്ന് പറയാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
നിയമം അനുസരിച്ച് കൃത്യമായിട്ട്. മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ ഇതൊന്ന് കേട്ടു നോക്കൂ.
എന്നെ കാണാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മുസ്ലിം കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ഞാൻ വിചാരിച്ചു എന്താ എന്തിനായിരിക്കും ഇവർ വന്നിട്ടുണ്ടാവുക എനിക്കറിയില്ലല്ലോ. അപ്പൊ എന്നെ വന്ന് കണ്ടു, കണ്ടിട്ട് പറഞ്ഞു എനിക്ക് എം ബി എ പഠിക്കണം, അപ്പൊ അതിന് എന്തായാലും ശോഭ ചേച്ചി സഹായിക്കും. ആദ്യം പറഞ്ഞത് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ആ കാര്യം കൈയടിച്ച് സത്യം ചെയ്തിട്ട് അമ്മ എന്നാ വിളിക്കുന്നത്, ശോഭമ്മ സമ്മതിക്കണം. അപ്പൊ ഞാൻ അത്ഭുതപ്പെട്ടു, കാരണം ഒരു പെൺകുട്ടി ഇങ്ങനെ ധൈര്യത്തോടുകൂടി നമ്മുടെ പരിപാടി കഴിഞ്ഞ് വരുന്നു. അപ്പൊ അവിടെ പാർട്ടിയുടെ പ്രവർത്തകരും ഉണ്ട്. ഞാൻ ഒന്നും ആലോചിച്ചില്ല, കാരണം കൈ ഒരു പെൺകുട്ടിയെ എന്ത് കാര്യമായിരിക്കും പറയാ, ഒന്നുകിൽ അവൾക്ക് മാനസികമായിട്ടുള്ള പീഡനമോ ശാരീരികമായിട്ടുള്ള പീഡനമോ അതല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും പ്രശ്നം
ശോഭമ്മ എന്ന് വിളിച്ചിട്ട് എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് ചെന്ന ആ മുസ്ലിം പെൺകുട്ടി ആരാണെന്നാവും അല്ലേ? എന്തായാലും ശോഭ സുരേന്ദ്രൻ ആദ്യം വിചാരിച്ച് എന്തൊക്കെയോ പീഡനം കാര്യങ്ങൾ ഇതൊക്കെ ആവുമെന്നാണ് അത്ര വിചാരിച്ചത്. പക്ഷേ എനിക്ക് എം ബി ബി എസ് പഠിക്കുന്ന ശോഭമ്മ സഹായിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അത്രേ വന്നത്. അപ്പോൾ നോക്കട്ടോ.
പറയാനായിരിക്കുമല്ലോ അവൾ ആശ്രയമായിട്ട് എന്നെ കാണാൻ വന്നിട്ടുണ്ടാവുക, എന്താണെങ്കിലും ചെയ്തു തരുമോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും ചെയ്തു തരാം. അങ്ങനെ അവളെ ഇപ്പോ അവളെന്റെ മോളായി ഇപ്പോ, കാരണം ലോക്കൽ ഗാർഡിയൻ ഞാനാണ്. അവളെ എം ബി എക്ക് ചേർത്തിട്ടുണ്ട്. അവളുടെ കാര്യങ്ങളും വിദ്യാഭ്യാസവും എല്ലാം നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പാലക്കാടില് ഇതുപോലെ തന്നെ ഒരു അനുഭവം ഉണ്ടായി. എല്ലാ കുട്ടികളെയും പോയി എടുക്കല്ല, ദൈവമായിട്ട് ചില സങ്കടകരമായിട്ടുള്ള ആളുകളെ നമ്മുടെ അരികിലേക്ക് വരുത്തുകയാണ്. ഞാനൊരു ദൈവവിശ്വാസിയാണ്. അപ്പം പാലക്കാടിലൊരു വാർത്ത ഒരു ദിവസം വന്നു പേപ്പറിൽ, കണ്ണ് കാണാത്ത കുമാരേട്ടൻ എന്ന് പറയുന്ന ഒരാള് ലോട്ടറി വിറ്റ് നടക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മകള് സ്ട്രീറ്റ് ലൈറ്റിൽ പഠിച്ചിട്ട് പ്ലസ് ടു അവൾക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടി എന്നുള്ളൊരു വാർത്ത വന്നു. അപ്പൊ ഞാൻ മനസ്സിലാലോചിച്ചു, ഞാൻ എന്ത് പേപ്പർ വായിക്കുമ്പോഴും എന്റെ ചുറ്റുമുള്ള ആൾക്കാർ കളിയാക്കിയിട്ട് എന്നോട് പറയും, ആ ഇപ്പൊ അങ്ങോട്ട് പോവും എടുക്കാനായിട്ട്, ആ കുട്ടി എടുക്കാനായിട്ട് പോകും പറഞ്ഞിട്ട് എന്നെ കളിയാക്കാറുണ്ട്. അത് ഞാൻ അതിനെയൊക്കെ ഒരു പ്ലസ് ആയിട്ട് കണക്കാക്കുക, കാരണം നമ്മളത് നല്ല കാര്യമല്ലേ ചെയ്യും.
അപ്പൊ അങ്ങനെ കുറെ കുട്ടികളുണ്ട്.
അങ്ങനെ കുറെ പേരുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ? ഇതൊക്കെയല്ലേ യഥാർത്ഥ ലീഡേഴ്സ് എന്ന് പറയുന്നത്?
പിന്നെ ഇത് തന്നെയാണല്ലേ
ഒരു മുസ്ലിം പെൺകുട്ടി അടുത്തേക്ക് വന്നിട്ട് അവരെ ഇന്ന് പഠിപ്പിക്കുന്നത് ഞാനാണെന്ന് അഭിമാനത്തോടു കൂടി തന്നെയാ ശോഭാ സുരേന്ദ്രൻ ഈ പറയുന്നത്. നമ്മുടെ നമ്മുടെ
അപ്പോൾ ശോഭാ സുരേന്ദ്രൻ പറയുന്നത് അഭിമാനത്തോടു കൂടിയാണ് ഞാനൊരു മുസ്ലിം പെൺകുട്ടിയെ പഠിപ്പിക്കുന്നത് എന്ന് പറയുന്നത് എന്നാണ് നമ്മുടെ ഫസൽ കാരാട്ട് പറയുന്നത്. ഫസൽ കാരാട്ടിന് അതെന്തായാലും അഭിമാനമാണ്. കാരണം എന്തായാലും ഈ പറയുന്ന ആളുകളെ താങ്ങിയാണല്ലോ ഞങ്ങൾ ജീവിക്കുന്നത്, ഞാൻ ജീവിക്കുന്നത്, ഞാൻ എൻ്റെ ഫാമിലിയൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ അതിലൊരു കമൻറ്റ് വന്നു കേട്ടോ. ഞാൻ വേറൊന്നുമില്ല, ആ കമൻറ്റാണ് ഞാൻ ശ്രദ്ധിച്ചത്. മറ്റു ചിലരുടെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തു എന്ന് പറയേണ്ടി വരുന്നതാണ് ഏറ്റവും വലിയ സങ്കടകരം. ശരിയാണ് അല്ലേ? ഇവിടെ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, ഇതൊരു ഹിന്ദുരാഷ്ട്രമാണ്, ഈ ഇവിടെ ഇങ്ങനെ മുസ്ലിങ്ങൾ ഭരിക്കാൻ പാടില്ലെന്ന് വരെ പറഞ്ഞ ഉള്ളിസുര അങ്ങനെയല്ല പറയുന്നത്. ഇവിടെ മുഖ്യമന്ത്രിയായിട്ടോ അല്ലെങ്കിൽ ഈ രാജ്യം ഭരിക്കേണ്ട ഒരു അവസരം മുസ്ലിമായാൽ നിങ്ങളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ എന്ന് വരെ പറഞ്ഞൊരു വ്യക്തിയാണ് ഈ പറയുന്ന ഉള്ളിസുര. അതേപോലൊക്കെ തന്നെയാണ് ഈ പറയുന്ന സ്ത്രീ മുൻപ് പറഞ്ഞിട്ടുള്ളത്, ഇപ്പോൾ പറയണത്. അപ്പോൾ ഇപ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു പല രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ ഇന്ത്യക്കാരനെയൊക്കെ തുരത്തി ഓടിക്കുന്നതായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. ഇനി അതൊക്കെ കണ്ടിട്ടാണോ എന്തോ ഇങ്ങനെ ഞാൻ മുസ്ലിങ്ങളൊപ്പമാണ് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഞാൻ അവരേനും ചേർത്ത് പിടിക്കുന്നു എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു ഇതെന്ന് എനിക്ക് അങ്ങനെ തോന്നുന്നു. എന്തോ ആ പെൺകുട്ടി, അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ എന്നെ ശോഭാ സുരേന്ദ്രൻ സഹായിക്കുന്നു, ഞാൻ എം ബി ബി എസിന് പഠിക്കുന്നു, അങ്ങനെ ഒരു കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടി ധൈര്യപൂർവം നമ്മുടെ മുന്നിലോട്ട് വരണമല്ലേ, ഞാനാണ് ആ പെൺകുട്ടി എന്ന് പറഞ്ഞിട്ട്. അവർക്ക് എന്താണ് ഇവിടെ പേടിക്കാനുള്ളത് അല്ലേ? ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ആളുകളും നരേന്ദ്രമോദിയെ പോലെയുള്ള അവരുടെ പാർട്ടിയും കൂടെയുള്ളപ്പോൾ ഈ ഒരു കുട്ടിക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാനാണ് ഇങ്ങനെ അമ്മ എന്ന് വിളിച്ച് ചെന്ന് ഞാനാണ് ഒരു സഹായം ചോദിച്ചത് എന്ന് പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിയുടെ പേരും എല്ലാതും വെളിപ്പെടുത്തണമെന്ന് തന്നെയാണ് എനിക്കും പറയുവാനുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, നമ്മുടെയൊക്കെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരിതാണോ ആ കമൻറ്റ് പോലെ തന്നെ അങ്ങനെ എനിക്കും തോന്നിപ്പോവുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്?